ദൈവപരിപാലനയിൽ ചരിത്രത്തിന്റെ ഭാഗമാകുവാൻ ഭാഗ്യം സിദ്ധിച്ച മഹാസംഭവമായിരുന്നു 2019 സെപ്റ്റംബർ 1-ന് കുറവിലങ്ങാട് നടന്ന നസ്രാണി മഹാസംഗമം. കേരളക്കരയെ തന്നെ അതിശയിപ്പിക്കുന്ന വിധത്തിൽ അതിമനോഹരമായും സംഘടിതമായും നടത്തപ്പെട്ട സംഗമത്തിൽ സ്റ്റേജിന്റെ മുൻനിരയിൽ സഭാ മേലധ്യക്ഷന്മാർക്കൊപ്പം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇടം നേടിയിരുന്നു. എത്രയും സന്തോഷവാനായും അഭിമാനപൂരിതനായും സമ്മേളനത്തിന്റെ വേദി സഭാധികാരികൾക്കൊപ്പം ഉമ്മൻചാണ്ടി പങ്കിട്ട നിമിഷങ്ങൾ ശില്പരൂപത്തിലേക്ക് പകർത്തപ്പെട്ടതാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. 8 സഭാ മേലധികാരികൾക്കൊപ്പം മുൻനിരയിൽ ഇടം നേടിയ ഏക അൽമായൻ ഉമ്മൻചാണ്ടിയാകാനുള്ള കാരണം അദ്ദേഹത്തിന്റെ മുൻ മുഖ്യമന്ത്രി സ്ഥാനമായിരുന്നില്ലെന്ന് shekinah ന്യൂസിനോട് വ്യക്തമാക്കിയ ഫാദർ ജോസഫ് തടത്തിൽ അതിനുള്ള കാരണങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു.
അതിൻ്റെ അകത്ത് ഫ്രണ്ട് റോയിൽ, സ്റ്റേജിലെ ഫ്രണ്ട് റോയിലുണ്ടായിരുന്ന ആളുകളെയൊക്കെ ഒന്ന് ചിത്രീകരിക്കണം എന്നുള്ള ചിന്ത ഉരുത്തിരിഞ്ഞപ്പോൾ വൈദിക മേലധ്യക്ഷന്മാർ, പ്രത്യേകിച്ച് സഭയുടെ പരമാധ്യക്ഷന്മാരൊക്കെയാണ് പലരും. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഫ്രണ്ട് റോയിലുണ്ടായിരുന്ന ഏക അൽമായന് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറായിരുന്നു. ഉമ്മൻചാണ്ടി സാറിനെ ഞങ്ങൾ ഈ സമ്മേളനത്തിലേക്ക് വിളിക്കുവാനുള്ള കാരണം അദ്ദേഹം മുൻ മുഖ്യമന്ത്രിയായിരുന്നു എന്നുള്ളത് കൊണ്ടായിരുന്നില്ല, മറിച്ച് അദ്ദേഹം കുറവിലങ്ങാട് നസ്രാണി സമൂഹത്തിൻ്റെ ആദ്യകാലത്തെ കുടുംബങ്ങൾ എന്നറിയപ്പെടുന്ന പകലോമറ്റം, ശങ്കരപുരി, കള്ളി, കാളികാവ് ഈ കുടുംബങ്ങളിലെ പകലോമറ്റം കുടുംബത്തിൻ്റെ ഉപശാഖയിൽപ്പെട്ട ആൾ ആണ് എന്നുള്ളതാണ്. അദ്ദേഹം ഈ പകലോമറ്റം കുടുംബത്തിൻ്റെ ചില സമ്മേളനങ്ങളിൽ പങ്കെടുക്കുവാൻ ഞാനവിടെ ഉണ്ടായിരുന്ന കാലത്ത് തന്നെ ഇതിനു മുമ്പേ അവിടുത്തെ പാരീഷ് ഹാളിൽ എത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ കരുണയുടെ വർഷത്തിൽ ഞങ്ങൾ ദേവാലയം ഒരു വർഷം മുഴുവൻ രാത്രിയും പകലും തുറന്നിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ഒരിക്കൽ അദ്ദേഹം അവിടെ പകൽ വന്ന കൂട്ടത്തിൽ ആ ദേവാലയം സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയുണ്ടായി. പല കാര്യങ്ങളിലും അദ്ദേഹത്തിന് അത് വലിയ താല്പര്യവും ആഭിമുഖ്യവുമുള്ള ഒരു സ്ഥലമായിട്ട് ഞങ്ങൾക്കും ബോധ്യപ്പെട്ടിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ അദ്ദേഹത്തെ വിളിച്ചതും അദ്ദേഹം വളരെ സന്തോഷത്തോടെ അത് സ്വീകരിച്ചതും. അങ്ങനെ ആ നമ്മളുടെ ശില്പം രൂപീകരിക്കപ്പെട്ടപ്പോൾ, അല്ലെങ്കിൽ കൊത്തുപണി നമ്മൾ രൂപപ്പെടുത്തിയെടുത്തപ്പോൾ ഉമ്മൻചാണ്ടി സാർ അതിനാൽ തന്നെ ആ സ്റ്റേജിൻ്റെ ഫ്രണ്ട് റോയിലുണ്ടായിരുന്ന പ്രധാന വ്യക്തികളിൽ ഒരാളെന്ന നിലയിൽ, പ്രത്യേകിച്ച് ഒരൽമായ പ്രമുഖൻ എന്ന നിലയിൽ ഞാൻ എപ്പോഴും അവിടെ ആ ചിത്രത്തിൻ്റെ അവിഭാജ്യ ഘടകമായി മാറി എന്നുള്ളതാണ് സത്യം. അതിൽ തീർച്ചയായിട്ടും ഇന്ന് ഈ കേരളവും അല്ല ലോകം മുഴുവൻ ആദരവോടെ കാണുന്ന അദ്ദേഹത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വലിയ അഭിമാനമാണ്, സന്തോഷമാണ്. അത് നന്ദിയോടെ സ്നേഹത്തോടെ ഞങ്ങളെല്ലാവരും ഓർക്കുന്നു.
സഭാസ്നേഹത്തിന്റെ പുത്തനധ്യായവും സഭയ്ക്ക് ആഹ്വാനവും മുഴക്കി മരിയൻ പ്രത്യക്ഷീകരണ കേന്ദ്രവും നസ്രാണി തറവാടുമായ കുറവിലങ്ങാട് നസ്രാണികൾ സംഗമിച്ചപ്പോൾ അത് അപൂർവതയുടെയും അതിലേറെ ഒരുമയുടെയും പ്രകടന വേദിയാകുകയായിരുന്നു. മാർത്തോമ പാരമ്പര്യമുള്ള സഭകളിലെ 23 സഭാധ്യക്ഷന്മാരും പതിനായിരക്കണക്കിന് വിശ്വാസികളും സംഗമത്തിന്റെ ഭാഗമായതിന് സാക്ഷ്യം വഹിക്കാൻ ജനപ്രിയ നേതാവ് ഉമ്മൻചാണ്ടിയും സന്നിഹിതനായിരുന്നു എന്നത് കേരള സഭയ്ക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. 1653-ലെ കൂനൻകുരിശ് സത്യം കഴിഞ്ഞ് ആദ്യമായി മാർത്തോമ നസ്രാണികൾ ഒരേ കുടക്കീഴിൽ ഒന്നിച്ച നിമിഷങ്ങൾ കേരള സഭാ ചരിത്രത്തിൽ നാഴികക്കല്ലായി മാറിയവയായിരുന്നു. ഉണരാം ഒരുമിക്കാം ഉറവിടത്തിൽ എന്ന ആഹ്വാനത്തോടെ നടത്തപ്പെട്ട സംഗമം അവിസ്മരണീയ ഓർമ്മകളായി ശേഷിക്കുമ്പോൾ അതിന്റെ സ്മരണയ്ക്കായി തീർത്ത ശില്പത്തിൽ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ക്രൈസ്തവ ദർശനങ്ങളും ഒളിമങ്ങാതെ പ്രതിഫലിക്കുകയാണ്.
പ്രാധാന്യമുള്ള ഈ കൂട്ടായ്മയിൽ പങ്കാളിയാകാൻ സാധിച്ചതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യമുള്ള ക്രൈസ്തവ സഭയ്ക്കും ക്രൈസ്തവർക്കും ഏറെ അഭിമാനകരവും ആഹ്ലാദകരവുമായ ഒരു സന്ദർഭമാണിത്. ഐക്യത്തിൻ്റെയും യോജിപ്പിൻ്റെയും മഹാസന്ദേശം നൽകുന്ന ഇത്തരമൊരു ചടങ്ങ് എന്തുകൊണ്ടും സ്വാഗതാർഹമാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിയ 15,000 പ്രതിനിധികൾ ആവേശകരമായ ഒരു കാഴ്ച കൂടിയാണ്.